ചുരുക്കം പറഞ്ഞാൽ ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു ഇത്. ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോഴുള്ള പ്രാഥമികമായി സ്വീകരിക്കേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ വേണ്ട വിധം അവിടെ നടപ്പായില്ല എന്ന് വേണോ നമ്മൾ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഇത്തരം 12,000 പാർട്ടിസിപ്പൻസ് തന്നെ ഈ പരിപാടി പങ്കെടുത്തത്. അതായത് 12,000 പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ നൃത്ത പരിപാടി നടത്തിയത്. അതോടൊപ്പം തന്നെ കാഴ്ചക്കാരായിട്ട് നിരവധി പേർ വന്നിരുന്നു, സംഘാടകരായിട്ട് നിരവധി പേരുണ്ടായിരുന്നു. ഇവരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു പരിപാടിക്ക് മുൻകരുതലായിട്ട് സ്വീകരിക്കേണ്ട പല കാര്യങ്ങളും ചെയ്തില്ല എന്നുള്ളതാണ് ഈ അപകടത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ മന്ത്രി പി രാജീവിനോട് ഈ വിഷയം ചൂണ്ടിക്കാട്ടിയിരുന്നു. അദ്ദേഹം അപ്പോൾ പറഞ്ഞു, ഞാൻ പോലും ഈ പരിപാടിയെക്കുറിച്ച് അറിയുന്നത് ഈ അപകടം നടന്നതിന് ശേഷമാണെന്നുള്ളതാണ് മന്ത്രി പി രാജീവ് പറയുന്നത്. പക്ഷേ മറ്റൊരു മന്ത്രി സജി ചെറിയാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ബന്ധപ്പെട്ട ഏജൻസികൾക്ക് ഇക്കാര്യത്തിലൊരു വീഴ്ച സംഭവിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഈ താൽക്കാലിക സ്റ്റേജൊക്കെ കെട്ടുമ്പോൾ അതിന് വേണ്ട അനുമതി വേണം. അത് അനുമതി നൽകുമ്പോൾ തന്നെ ആ സ്റ്റേജ് പരിശോധിക്കണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് ഈ അപകടം നടന്നതിന് ശേഷമുള്ള പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്നത്. സർക്കാർ ഏജൻസികൾക്ക് തന്നെ ഇക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അവരുടെ വീഴ്ച മറച്ചു വെക്കാനുള്ള ശ്രമങ്ങളും ഈ ഘട്ടത്തിലൊക്കെ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സംഘാടകർക്കെതിരെ ഉയർന്നു വന്ന മറ്റൊരു ആരോപണം എന്ന് പറയുന്നത് വലിയ തോതിൽ പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. അതായത് ഒരു കുട്ടിയുടെ അമ്മയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് 2000 രൂപ വാങ്ങിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അമ്മയ്ക്ക് ആ പരിപാടി കാണണമെങ്കിൽ 350 രൂപയുടെ പാസ് എടുക്കണമായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോൾ വലിയ തോതിലുള്ള പണപ്പിരിവ് ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ പണം ഉപയോഗിച്ചത് എന്നുള്ളതും പരിശോധിക്കപ്പെടേണ്ടതാണ്. ഈ കാര്യങ്ങളിലൊക്കെ കൃത്യമായൊരു അന്വേഷണവും പരിശോധനയും വേണമെന്നുള്ളതാണ്. എന്തായാലും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന uma thomas ഇന്റെ ആരോഗ്യസ്ഥിതി സംബന്ധിച്ച് ചില ആശാവഹമായിട്ടുള്ള കാര്യങ്ങളാണ് മന്ത്രി പി രാജീവ് അല്പസമയം മുമ്പ് പങ്കുവച്ചത്. അതായത് ഇവിടെ uma thomas ഇനെ കൊണ്ടുവരുന്ന സമയത്ത് നില അതീവ ഗുരുതരമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടായിട്ടുണ്ട്. അപകടനില തരണം ചെയ്തു എന്ന് പറയാറായിട്ടില്ലെങ്കിൽ പോലും ആശ്വാസകരമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മന്ത്രി പി രാജീവ് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിച്ചതിന് ശേഷം അറിയിച്ചിരിക്കുന്നത്. 10 മണിയോട് കൂടി മെഡിക്കൽ ബോർഡ് യോഗം ചേരും.
ശരി, അരുൺ ശങ്കറാണ് ആശുപത്രിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. 10:30 അടുത്ത മെഡിക്കൽ ബുള്ളറ്റിൻ വരുമ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. റിയ ബേബി തുടരുന്നുണ്ട്. റിയ, ഈ അപകടവുമായി ബന്ധപ്പെട്ട GCDയുടെ വിശദീകരണം നമ്മൾ നേരത്തെ കേട്ടു. അതിനൊപ്പം തന്നെ ഇതാ ഇപ്പോ ഇവരെല്ലാവരും ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നു എന്നതാണ് അതിന്റെ ഗൗരവതരമായ ഒരു തലമെന്ന് പറയുന്നത്. ഇതിലൊരു സുരക്ഷാ ക്രമീകരണത്തിന്റെ പാകപ്പിഴ ആരും നോക്കിയും ആരും അതുമായി ബന്ധപ്പെട്ട ആക്ഷേപം ഉന്നയിക്കുകയും ഒന്നും ചെയ്തിട്ടില്ല. പിന്നീട് ഈ പരിപാടി അതിനുശേഷവും നടക്കുകയാണ്. ഈ അപകടമുണ്ടായതിനു ശേഷവും ഒരു ജനപ്രതിനിധി അത്രയും ഗുരുതരമായി പരിക്കേറ്റ് വീണു പോയതിനു ശേഷവും ഈ പരിപാടി തുടരുകയുമാണ്. ശരിയാണ്, ഇന്നിപ്പോ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ മറുതലം വരുന്നത് ഇത്രയും കഷ്ടപ്പെട്ടൊരു പരിപാടിയല്ലേ, ഇത്രയും ഏറെ പ്രതിഭകൾ വരുന്നതല്ലേ, അപ്പൊ അതവർക്ക് പൂർത്തീകരിക്കണ്ടേ? ശരി, അതിനുശേഷവും റിയയും ഞാനും ഇന്നലെ അതിനുശേഷവും ഉണ്ടായിരുന്നാണല്ലോ. അതിനുശേഷമുള്ള ആഘോഷ പ്രകടനങ്ങൾ അടക്കം അവിടെ സംഘടിപ്പിക്കപ്പെടുകയാണ്.
ഇത്ര ഉയരത്തിൽ, അതായത് നമുക്ക് ഈ ദൃശ്യത്തിൽ തന്നെ വ്യക്തമാണ്, ഈ സ്റ്റേഡിയത്തിലെ ഗാലറി ഈ കാണുന്നതാണ്.
അതെ, അത് സംഘാടകർ എത്ര ലാഘവത്തോടെയാണ് ഈ അപകടത്തെ എടുത്തത് എന്ന് തന്നെയാണ് അവരുടെ ആ അപകടം നടന്നതിന് ശേഷമുള്ള പ്രതികരണങ്ങളിൽ നിന്നും നിലപാടുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പറഞ്ഞതുപോലെ 11,600 കുട്ടികളെ പങ്കെടുപ്പിച്ച് നാളുകൾ ആയി കഷ്ടപ്പെട്ട് നടത്തിയ പരിപാടിയാണ്. അത് തുടരണം എന്നത് അവരുടെ ഭാഗം പറയുന്നതിൽ അതിൽ അവരുടേതായ വ്യാഖ്യാനങ്ങൾ അതിനുണ്ട് താനും. പക്ഷേ ഈ സംഘാടകർ രണ്ടുപേരും ഈ പരിപാടി തീരുന്നത് വരെ ഈ സ്റ്റേജിൽ തന്നെ തുടരുകയായിരുന്നു. ഈ ഓസ്കാർ എന്ന ഇവന്റ് മാനേജ്മെന്റിന്റെ പ്രതിനിധിയും ഈ പരിപാടി നടത്തിയിട്ടുള്ള മൃദംഗ വിഷന്റെ പ്രതിനിധിയും നമ്മളോട് ഈ പരിപാടി നടന്ന് ഗിന്നസ് റെക്കോർഡ് വിതരണം കഴിഞ്ഞ് അവരുടെ ആഘോഷവും കഴിഞ്ഞ ശേഷമാണ് സംസാരിച്ചത്. അവർ നടത്തിയ ഒരു പരിപാടിയിൽ സ്റ്റേജിന് മുകളിൽ നിന്ന് ഒരു MLA വീണ് പരിക്കേറ്റപ്പോൾ ആദ്യം പോകേണ്ടത് സംഘാടകരല്ലേ എന്നതാണ് ഉയർന്ന ചോദ്യം. എന്തുകൊണ്ട് അവർ പോയില്ല എന്നത് ഉയർന്ന ചോദ്യം. വേദിയിൽ യാതൊരു തരത്തിലുള്ള പ്രതികരണവും നടത്താതെ, തുടർ ക്രമീകരണവും നടത്താതെ കസേരയൊന്ന് അല്പം പുറകോട്ട് ഇറക്കി വെച്ച പരിപാടി തുടർന്നു. അതിനുശേഷം വളരെ ആഘോഷമായി അവരുടെ സമ്മാനദാനങ്ങളും വിതരണങ്ങളും ഒക്കെ നടന്ന ശേഷം പ്രതിനിധികൾ വന്ന് മാധ്യമങ്ങളോട് പറയുകയാണ്, ഞങ്ങൾ എല്ലാ ആഘോഷങ്ങളും നിർത്തിവെച്ചു. അതായത് അവരുടെ പരിപാടിയെല്ലാം ഒരുവിധം കഴിഞ്ഞ ശേഷമുള്ള വളരെ ലാഘവത്തോടെയുള്ള പ്രതികരണവും പിന്നീട് അവർ പറഞ്ഞ പ്രതികരണമാണ് അതിലെടുത്ത് പറയേണ്ടത്. ഞങ്ങളൊരു 2-3 അടി ഉയരത്തിലാണ് ആ സ്റ്റേജ് പണിത്. അതായത് അവർ പറഞ്ഞ 2-3 അടി എന്നുള്ളത് ഈ സ്റ്റേജിന്റെ ഇരിപ്പിടത്തിൽ നിന്നുള്ള ഉയരമാണ് അവർ പറഞ്ഞത്. അതല്ല ഇതിന്റെ യഥാർത്ഥ ഉയരം. 14 അടി ഉയരമുണ്ട് നിലത്ത് നിന്ന് ഈ സ്റ്റേജിലേക്ക്. അത്രയും ഉയരത്തിലേക്കാണ്, താഴ്ചയിലേക്കാണ് uma thomas MLA വീണത്. അപ്പോൾ 6 അടി ഉയരത്തിൽ സ്റ്റേജ് പണിതു എന്ന ന്യായീകരണം അവിടെ തന്നെ ഇല്ലാതാവുകയാണ്. അതല്ല ഇവിടെ സംഭവിച്ചത്. വന്ന് വീണത് ഈ കാണുന്ന സ്ലാബിലേക്കാണ്. ഇതുപോലൊരു റിബൺ വെച്ച് എങ്ങനെയാണ് ഒരു ബാരിക്കേഡ് സുരക്ഷാ ക്രമീകരണമായി ഒരുക്കേണ്ടതെന്നാണ് ചോദ്യം. ഇനി സാധാരണഗതിയിൽ പല സ്റ്റേജുകളിലും ഈ ബാരിക്കേഡ് ഉണ്ടാവില്ല. പക്ഷെ അവിടെയൊക്കെ കൃത്യമായ അകലം, സുരക്ഷിതമായ അകലം കസേരകൾക്ക് ക്രമീകരിക്കാറുണ്ട്. പോലീസ് അടക്കം പറഞ്ഞിട്ടുണ്ട് പല സ്റ്റേജുകളിലും ബാരിക്കേഡ് കാണാറില്ല. പക്ഷേ ആ സ്റ്റേജുകളിലൊക്കെ ഇത്തരത്തിൽ ആളുകൾ പങ്കെടുക്കുന്ന സ്റ്റേജുകളിൽ അകലം കൃത്യമായുണ്ട്. ഇവിടെ അങ്ങനെ ഒരു അകലം പോലും ഉണ്ടായിരുന്നില്ല. സാധാരണ പോലെ ഒരു സ്റ്റേജിൽ കയറുന്ന അതിഥി കസേരയിൽ ഇരിക്കാൻ ശ്രമിക്കുന്നു. അവർ തൊട്ടപ്പുറത്തെ കസേരയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവരുടെ കാല് വഴുതിയാണ് അവർ ഈ താഴേക്ക് പതിക്കുന്നത്. അതായത് ഒരു കാൽ വെക്കേണ്ട ദൂരം പോലും ആ സ്റ്റേജിലെ കസേരയും അതിന്റെ അതിർത്തിയും തമ്മിൽ ഉണ്ടായിരുന്നില്ല എന്നത് എത്രമാത്രം ഗൗരവകരമായ സുരക്ഷാ വീഴ്ചയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ വലിയ തോതിലുള്ള പണപ്പിരിവ് ഇവിടെ നടന്നിട്ടുണ്ട്. ഇതിന് കൃത്യമായ സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. അത് മറികടന്നാണ് ഓരോ വിദ്യാർത്ഥിയിൽ നിന്നും കുട്ടികളിൽ നിന്നും 3500 മുതൽ 5000 രൂപ വരെ അവർ പിരിച്ചെടുത്തിട്ടുണ്ട്.
റിയയിലേക്ക് തിരിച്ചു വരാം.
അത് എന്ത്?
റിയ, ശരിയാണ്, നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിനകത്ത് പണപ്പിരിവ് നടന്നിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ യഥാവിധിയാണോ ഇതിൻ്റെ സ്റ്റേജുകൾ നിർമ്മിച്ചിട്ടുള്ളത്? എല്ലാവരെയും സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇനിയും ചർച്ച ചെയ്യപ്പെടും. അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണം നടക്കും, നടപടി ഉണ്ടാകുമെന്ന് JCDA chairman പറയുന്നുണ്ട്. ഇപ്പോൾ.